ഒരുപാട് സന്തോഷം ഈ ഒരു മഹത്തരമായ ഒരു ചടങ്ങിൽ വരാൻ കഴിഞ്ഞതിൽ അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ കഴിഞ്ഞതിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഞാൻ ഏത് വർഷമാണെന്ന് ഓർമ്മയില്ല എനിക്ക് തോന്നുന്നു അമ്പൂക്കായ്ക്ക് മുന്നിലുള്ള വർഷമായിരിക്കും ഇനി ഞാൻ ഒരു വട്ടം വന്നിട്ടുണ്ടായിരുന്നു അപ്പൊ അന്നാണ് ഈ ഒരു ഷോയെ പറ്റിയിട്ടും അന്ന് നടത്തിയ കുറെ ഫാഷൻ ഷോ പെർഫോമൻസ് അപ്പൊ ഇത്രയും വലിയൊരു കമ്മ്യൂണിറ്റിയെ പറ്റിയിട്ടും ആ ഒരു കമ്മ്യൂണിറ്റിന്റെ പവറും അതിലുള്ള ആൾക്കാരുടെ സ്കിൽസൊക്കെ മേ ബി അന്നായിരിക്കും ഞാൻ ആദ്യമായിട്ട് നേരിട്ട് കാണുന്നത് പിന്നീട് ഈ പറഞ്ഞതുപോലെ കൊറോണയോ മറ്റെന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് എനിക്ക് തോന്നുന്നു മൂന്നാല് വർഷമായിട്ട് ഇപ്പൊ ഇവന്റൊന്നും ഉണ്ടായിരുന്നില്ല അപ്പൊ വീണ്ടും ശേഷമുള്ള ഒരു വലിയ ഗ്യാപ്പിന് ശേഷമുള്ള ഈ ഒരു ഇവന്റിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ തന്നെ വന്നതിൽ ഒരുപാടൊരുപാട് സന്തോഷമുണ്ട് അത് മേബി വിളിച്ചതും ഞാൻ വന്നതും പിങ്കി കാരണം തന്നെയായിരിക്കും രഞ്ജു അമ്മയാണ് എന്നെ വിളിച്ചത് പക്ഷെ എന്തുകൊണ്ടൊക്കെ ഈ ഒരു കമ്മ്യൂണിറ്റിനെ പറ്റിയിട്ടും അതിലുള്ള ഓരോ ആൾക്കാരെ പറ്റിയിട്ടും അവരുടെ സ്റ്റോറീസും ഒക്കെ ഞാൻ ഏറ്റവും കൂടുതൽ അറിഞ്ഞതും അല്ലെങ്കിൽ എനിക്ക് അറിയാൻ ഭയങ്കര എക്സൈറ്റ്മെന്റും ഉണ്ടാക്കിയ ഒരു ഫാക്ടർ എന്ന് പറയുന്നത് പിങ്കിയാണ് കാരണം പിങ്കിയിലൂടെയാണ് ഞാൻ നിങ്ങളുടെ ഓരോരുത്തരെ ആൾക്കാര് അനുഭവിച്ച കാര്യങ്ങളാണെങ്കിലും അവര് എന്തോരം സമയം ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ എന്തോരം എന്തോരം കാര്യങ്ങൾ തരണം ചെയ്തിട്ടാണ് അവര് അല്ലെങ്കിൽ നിങ്ങൾ ഓരോരുത്തരും നിങ്ങളിലേക്ക് എത്തിയതെന്നുള്ള ആ ഒരു വഴി ഞാൻ കണ്ടിട്ടുള്ളത് തിങ്കി വഴിയാണ് സോ എനിക്ക് തോന്നുന്നു അതിൽ ഒരുപാട് ബഹുമാനവും ഉണ്ട് നിങ്ങളോട് കാരണം എന്തോരം കാര്യങ്ങൾ സഹിച്ചിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ ആഗ്രഹം മാത്രമേ ഉള്ളൂ കാരണം ഓരോ കഥകൾ കേൾക്കുമ്പോഴും അല്ലെങ്കിൽ നിങ്ങളിൽ ഓരോ ഓരോ ആൾക്കാരും ഓരോ സൊസൈറ്റിയിലും ഫേസ് ചെയ്ത അല്ലെങ്കിൽ ഇപ്പോഴും ഫേസ് ചെയ്യപ്പെടുന്നതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഉണ്ടായിരിക്കാം പക്ഷെ അതൊക്കെ തരണം ചെയ്ത് നിങ്ങൾ ഇപ്പൊ ഈ നിൽക്കുന്ന ഒരു സ്റ്റാൻഡിൽ ഒരു സൊസൈറ്റി ക്രിയേറ്റ് ചെയ്ത് ഇത്രയും വലിയൊരു ഇവന്റ് നടത്താൻ പറ്റും എന്നുള്ളത് ഭയങ്കര വലിയ കാര്യമാണ് അത് നിങ്ങളുടെ ഏറ്റവും വലിയ പവറിനെ തന്നെയാണ് കാണിക്കുന്നത് അതുമായി ഒരുപാട് ആൾക്കാർക്ക് പ്രചോദനം നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു പറഞ്ഞതുപോലെ അല്ലേ സോ ആ ഒരു ഇവന്റിനും എല്ലാവിധ ആശംസകളും നേരുന്നു അമ്മ പറഞ്ഞതുപോലെ അടിവരെ ഇട്ട് വിജയത്തിലേക്ക് എത്തുന്ന ഒരു ഇവന്റ് തന്നെ ആയിരിക്കട്ടെ അതൊന്ന് ആശംസിക്കുകയാണ് പ്രാർത്ഥിക്കുകയാണ് അപ്പൊ എല്ലാവരെയും കാണാൻ കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം എന്നെ ഈ ഒരു മഹദ ഇവന്റിലേക്ക് ഈ ഒരു ഉദ്ഘാടന ചടങ്ങിലേക്ക് വിളിച്ചതിനും ഒരുപാട് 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 സന്തോഷം പിങ്കിയോടും രഞ്ചിയമ്മയോടും അതുപോലെ തന്നെ വേദിയിലിരിക്കുന്ന എനിക്ക് തോന്നുന്നു എല്ലാവരും എന്റെ തുടക്കകാലത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് ചേച്ചിയാണെങ്കിലും ഡയമണ്ട് നെക്ലേസ് എന്റെ ഫസ്റ്റ് മൂവി ഞാൻ ആദ്യം ക്യാമറയ്ക്ക് മുന്നിൽ ഒന്നും അറിയാണ്ട് നിൽക്കുമ്പോ അവിടത്തെ ഏറ്റവും വലിയ സീനിയർ അല്ലേ എനിക്ക് തോന്നുന്നു ആ സമയത്തൊക്കെ എനിക്ക് ഒരുപാട് ഡൗട്ട് ും ഫുൾ ടൈം ഫുഡ് കഴിക്കുക കാര്യം പറയും ഇതൊക്കെ തന്നെയായിരുന്നു ഞങ്ങളുടെ പരിപാടി പിന്നെ ബാബക്കാണെങ്കിലും എന്റെ തുടക്ക സമയങ്ങളിൽ ഒരുപാട് എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ എനിക്ക് അവസരം തന്നിട്ടുള്ള ഒരാളാണ് പക്ഷെ ഇപ്പൊ വല്യ കൺട്രോളർ ആയപ്പോ നമ്മള അപ്പൊ എന്തായാലും ഇപ്പൊ എന്നെ ഈ ഒരു ഇവന്റിന് കണ്ടപ്പോഴാണെങ്കിലും ബാലക്കെ ഇനി എന്നെ ഓർക്കട്ടെ അടുത്ത പടം വരുമ്പോഴത്തേക്ക് ഞാൻ നൈസായിട്ട് ചോദിച്ചാ പടം എന്ന് അപ്പൊ പറഞ്ഞ ഫാവിന്റെ അന്ന് അപ്പൊ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം എന്റെ അതെ അരുമേട്ടന്റെ കൂടെ വീണ്ടും ചിലപ്പോ ഇനി വെച്ച് ആലോചിക്കുമ്പോ അരുമുനെ വിളിച്ചാലോ എന്ന് ചിലപ്പോ ഒന്ന് തോന്നിയാലോ എന്നുള്ളൊരു ഹിഞ്ചും കൂടെ ഞാൻ ഇട്ടു കൊടുക്കുന്നു പിന്നെ ശിവുചേട്ടൻ ശിബുചേട്ടനെയും ഈ പറഞ്ഞതുപോലെ മഹിമയുടെയും ലക്ഷ്മിയുടെയും ഒക്കെ ഒരുപാട് വർക്ക്സ് ചെയ്യുന്ന ശിബുചേട്ടനാണ് സോ മഹിമേന്റെയും ലക്ഷ്മീന്റെയും ഒക്കെ മിക്ക മൂവീസ് ചെയ്യുന്നുള്ള തിങ്കിങ്ങുമാണ് അപ്പം എന്റെ അടുത്തുനിന്ന് അവർക്ക് പണം കിട്ടുമ്പോ പിങ്കി പോകുന്നത് കൊണ്ട് അധികം ഞാൻ അവർക്ക് പണം കിട്ടാൻ പ്രാർത്ഥിക്കാറില്ല അപ്പൊ അപ്പൊ അവള് പോകും തമിഴിൽ പോകണം എന്ന് പറയും കാരണം പൈസ കൂടുതലാണ് പിന്നെ തമിഴില് വർക്ക് ചെയ്തതിനു ശേഷം പിങ്കി ചേച്ചിക്ക് മലയാളത്തിനോടൊക്കെ ചെറിയ പുച്ഛം പക്ഷെ മലയാളം കൊള്ളില്ല നമുക്ക് തമിഴിൽ പോകാന്നൊക്കെ അപ്പൊ എന്തായാലും ശിവുചയുടെ നേരത്തെ ഞാനും പറഞ്ഞിട്ടുണ്ട് എനിക്കും തമിഴ് പണം ചെയ്യണം കാരണം ഇതുവരെ ഞാൻ ആറു നോക്കിയിട്ടേ ഇല്ല അപ്പൊ എല്ലാരും എന്റെ അടുത്ത് ചോദിക്കുന്നു എന്താ പോവാത്ത എന്താ എന്താ എന്റെ കുഴപ്പം കൊണ്ടാണോ ഞാൻ പോകാത്തതെന്നുള്ളത് സോ എന്തായാലും ഞങ്ങൾ സംസാരിക്കുമ്പോൾ പറയും നല്ല വേഴ്സ് ഒക്കെ വരുമ്പോ പറയൂന്നുള്ളത് പക്ഷെ രണ്ട് മൂന്ന് പ്രോജക്ട്സ് ഞങ്ങൾക്ക് വന്നു രണ്ട് രണ്ടു പ്രോജക്ട്സ് നമുക്ക് വന്നു പക്ഷെ എന്തുകൊണ്ടൊക്കെയോ ആ കുറച്ചും കൂടി നല്ലൊരു പ്രോജക്റ്റ് വേണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു കാരണം മലയാള സിനിമയിൽ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം എന്ന് പറയുന്നത് ഡയമണ്ട് നെക്ലേസ് ആണ് ഇപ്പൊ ഈ പന്ത്രണ്ട് വർഷത്തിന് ശേഷവും എന്നെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുമ്പോൾ പറയുന്നു ഡയമണ്ട് നെക്ലേസ് അതൊരു വലിയ ഭാഗ്യമായിട്ട് കാണുന്ന ഒരാളാണ് അപ്പൊ അതുകൊണ്ട് തന്നെ മറ്റൊരു ലാംഗ്വേജിലോട്ട് പോകുമ്പോഴും അവിടെയും അങ്ങനത്തെ ഒരു നല്ല തുടക്കം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ സോ സോഷിബുചേട്ടൻ ത്രൂ എനിക്ക് ആ തുടക്കം എത്രയും പെട്ടെന്ന് തരണ്ടെന്ന് അതും ഞാൻ ഇവിടെ വെച്ച് പറയുന്നു എന്റെ ആഗ്രഹങ്ങളും ഞാൻ പറയണം അപ്പൊ എന്തായാലും ഈ ഒരു വേദിയിലേക്ക് രഞ്ജിയോമാ ത്രൂ പിങ്കി ത്രൂ വരാൻ കഴിഞ്ഞ ഒരുപാട് ഒരുപാട് സന്തോഷം ഇതില് പല ഫേസസും എനിക്ക് അറിയാം ആരുടെയും പേരധികം അറിയത്തില്ലെങ്കിൽ എല്ലാവരെയും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഞാൻ കാണാറുണ്ട് തിങ്കിനോട് ചോദിക്കാറുണ്ട് എല്ലാ കഥകളും ഞാൻ അറിയാറുണ്ട് അപ്പൊ എന്തായാലും വീണ്ടും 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 കാണാം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്ക സന്തോഷമായിട്ടിരിക്കാങ്ക് യു സോ മച്ച്